ഹായ് കൂട്ടുകാരെ, കോഴിക്കോട് ചേളാരി വെച്ചിട്ട് ഞങ്ങളുടെ ഒരു അടിപൊളി മീറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ജംഷീർ മഞ്ചേരിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി പാട്ടുകളായിരുന്നു കേട്ടോ. പരിപാടി ഗംഭീരമായി കഴിഞ്ഞു കേട്ടോ. നമ്മളെ സാജിദ സാജിയും അഞ്ച് മക്കളൊക്കെ ഉണ്ടായിനി. നല്ലൊരു അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഫുഡ് കഴിച്ചതിന് ശേഷം പോയിട്ടുണ്ട്. പിന്നെ ഇവരൊന്നും പോവാത്തവർ ആണ് കേട്ടോ. കുറേ ആൾക്കാരായിരുന്നു. നമ്മളെ കുഞ്ഞാപ്പൊക്കെയാണ് കേട്ടോ അത്. നിസാറുണ്ട്, അതേപോലെ അസ്കു അയിനിക്കോട്, സാജിദ സാജി, ഇവളൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. ഇഷലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി, ഊറിയാൾ മുഹബ്ബത്തിൻ മധുരത്തേവി, മതിലെങ്കും മദീനത്തെ രാജാത്തിപ്പൂവി. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്. മുത്ത് റസൂലരെ കനവിൽ കണ്ട് ഒത്തിരി മോഹം കൽബിൽ കുതിർത്ത് ഹക്കവനില്ലിരവോ തീരത്ത്, ഹക്കവനില്ലിരവോ തീരത്ത്. അല്ലാമീനന്നു വരുന്നു താരകം പൂത്ത്, ഇശലിന്റെ പൂക്കൾ കൊരുത്തൊരു മാലയും തീർത്ത്. ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിത.
നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്. നിഴലില്ലാത്തൊരു മേന്മയതുണ്ട്, മേഘം കുട പോൽ ചൂടിയ കണ്ട് തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്, തോഴിയ ബീവിയിൽ ചരിതമുരുത്ത്. ഇതിഹാസം മല തല്ലും കഥകൾ കേട്ട് ബീവിയാൾ ഖദീജതൻ മാനസം പൂത്ത്. ഇശലൊത്ത ഇശലൊത്ത കീനാവും കണ്ടിരിക്കും ബീവി, അശകൊത്ത മണിമുത്ത് ഖദീജ ബീവി. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന് ബീവി ഖദീജ നൂറിലലിഞ്ഞ്. ഹൃദയത്തിൽ അനുരാഗമുണർന്ന് നിത്യവസന്തം മേനി പുണർന്ന്.